നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ലൈംഗിക വിവാദത്തിൽ മാങ്കൂട്ടം അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുകയാണ്. എങ്ങനെയെന്ന് വിശദീകരിക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ സമീപകാലത്ത് ഉയർന്നു വന്ന ആരോപണങ്ങൾ ചെറുതൊന്നുമായിരുന്നില്ല, വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പല സ്ത്രീകളോടും കാണിച്ച അതിക്രൂരമായ നികൃഷ്ടമായ പല ചെയ്തികളുമൊക്കെ നമ്മളേറെ ഞെട്ടലോടെയാണ് കണ്ടത്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് മോഹിപ്പിക്കുക, വിവാഹ അഭ്യർത്ഥന നടത്തിയ ശേഷം ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കുക, ശേഷം ഗർഭചിത്രത്തിന് വേണ്ടി പ്രേരിപ്പിക്കുക. ഇതായിരുന്നു നമ്മളെ ഏറെ ഞെട്ടിപ്പിച്ച ഒരു ഓഡിയോ ക്ലിപ്പും ഒരു പരാതിയും. തുടർന്ന് നിരവധി ആളുകൾ രംഗത്തേക്ക് വന്നു. ഒരു ട്രാൻസ്ജെൻഡർ പറഞ്ഞു, എന്നെ റേപ്പ് ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. ഒരു സൈക്കോപാത്ത് ഏത് രീതിയിലാണോ പെരുമാറുന്നത് ആ രീതിയിലുള്ള പെരുമാറ്റമൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് സമീപകാലത്ത് ഇദ്ദേഹത്തിനെതിരെ ഉയർന്ന പരാതികളൊക്കെ നമുക്ക് മൊത്തത്തിൽ എടുത്ത് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദാ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ വെട്ടിലാക്കിക്കൊണ്ട് ആ ഗർഭചിത്രം നടത്തിയ യുവതിയുടെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരിക്കുന്നു. അതിലെന്താണ് പറയുന്നത്? ഇങ്ങനെ ഒരു കുഞ്ഞിനെ വേണമെന്ന് ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പിന്നീട് ഇത് വേണ്ട എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതുകൊണ്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ആദ്യം നിങ്ങൾ ഈ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞു, ഇപ്പൊ വേണ്ട എന്ന് പറയുന്നു, എന്തിനാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവശതയിലായ ആ പെൺകുട്ടിയോട് അസഭ്യം പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ ഓഡിയോ ക്ലിപ്പിൽ വളരെ വിശദമായി തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ കഴിയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടി ഈ പറയുന്നത് പോലെ ഗർഭിണിയായതെന്നും ആ അങ്ങനെ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംരക്ഷിക്കുമെന്നോ പെൺകുട്ടിക്ക് ഉറപ്പ് കൊടുത്തിരുന്നു എന്നുമൊക്കെ നമുക്ക് അതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതായിട്ടാണ് ആ ഓഡിയോ ക്ലിപ്പിൽ നമുക്ക് കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ എത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഓഡിയോ ക്ലിപ്പും നിഷേധിക്കുന്നില്ല. ആ യുവതി ഇപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യും. ഇനി ആ പെൺകുട്ടിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നിയമ നടപടി സ്വീകരിക്കുമോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനും ഒരു രീതിയിലുള്ള മറുപടിയുമില്ല. രണ്ട്, ഈ പുറത്തു വന്നിട്ടുള്ള ഓഡിയോ ക്ലിപ്പ് വ്യാജമാണെങ്കിൽ അത് പുറത്തുവിട്ട മാധ്യമങ്ങൾക്കെതിരെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം അത് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്, മൂന്ന് മാസം മുമ്പ് ഈ ഇതുപോലൊരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ട് ഇത്രയും നാളായിട്ട് താങ്കൾക്ക് മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ മൂപ്പർ ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. യുവതിക്കെതിരെ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമോ എന്ന് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഒരു ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിതന്ത്രമായി ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടത്. ഇനി രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിരവധി ആളുകൾ പരാതി ഉന്നയിച്ചെങ്കിലും പല പെൺകുട്ടികൾക്കും പരാതി കൊടുക്കാൻ ഭയമായിരുന്നു. കാരണം ഈ ഞരമ്പന്റെ കുറെ ഞരമ്പൻ ഫാൻസുകൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയ പെൺകുട്ടികളെ സമൂഹ മാധ്യമങ്ങളിൽ ആക്രമിച്ച ആക്രമണങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ അത് പേടിച്ച് അത് ഭയന്ന് ഇനി പരാതിയുമായി രംഗത്തേക്ക് വന്നാൽ മാധ്യമങ്ങളിൽ വാർത്തയായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് ഭയന്നാണ് പലരും രംഗത്തേക്ക് വരാതിരുന്നത്. ഈ ഗർഭചിത്രം നടത്തിയ പെൺകുട്ടി ഇപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ട് തെളിവുകൾ കൊടുക്കാൻ പോകുന്നു. അങ്ങനെ തെളിവുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ സൈക്കോ പാത്ത് എന്ന് തന്നെ വേണം പറയാൻ അയാളെ അയാൾ അറസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം തെളിവുകളില്ലാത്തത് കൊണ്ടാണ് നിലവിൽ ഈ കേസ് അങ്ങ് എനിക്ക് തോന്നുന്നു ഒരു പരിസമാപ്തിയിലേക്ക് എത്താത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലേക്ക് ആനയിച്ചുകൊണ്ട് പോകുന്ന രീതിയിലുള്ള തെളിവുകളുമായി പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു. നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റി അറിയാമല്ലോ. മുഖ്യമന്ത്രിക്ക് മുമ്പിൽ അത്തരത്തിലൊരു തെളിവ് കിട്ടിയാൽ മുഖം നോക്കാതെ, അത് ഏത് പാർട്ടിക്കാരനാണെന്ന് നോക്കൂല, മുഖം നോക്കാതെ നടപടിയെടുക്കും. അതുകൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി മുണ്ട് മടക്കി കുത്തി ഇറങ്ങാൻ പോകുന്നു ഈ കേസിലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെടുന്ന സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സതീശൻ പറഞ്ഞ ഉത്തരവ് എന്താണെന്ന് അറിയാമോ? ഞാൻ മീറ്റിംഗിലാണെന്ന്. മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയ മനുഷ്യൻ പറയാണ് ഞാൻ മീറ്റിംഗിലാണെന്ന്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് കോൺഗ്രസിന് എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഒരു ഇടതുപക്ഷക്കാരൻ പോലും കോൺഗ്രസ് നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടുപോലും കാണില്ല. ഒരുപക്ഷെ അവർ മറിച്ച് ആഗ്രഹിക്കുമായിരിക്കും, പക്ഷെ ഒരു ഇടതുപക്ഷക്കാരൻ പോലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ല. ആ സ്നേഹം വെച്ച് പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തെ ചുമന്നുകൊണ്ട് നടന്നാൽ നിങ്ങൾ നാറും, ഇനിയും നാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ചുമന്നവരെല്ലാവരും നാറി ചരിത്രമേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തെ ചുമന്നുകൊണ്ട് വാർത്തയിൽ ഇടം പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയവരൊക്കെ ഇപ്പൊ നാറി ചീഞ്ഞു കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ ചില വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിരന്തരമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്ന് മാത്രമല്ല, ഗർഭം ധരി ഗർഭം ധരിക്കാൻ ആവശ്യപ്പെടുകയും പിന്നീട് നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയമാ വിധേയമാക്കി എന്നുമാണ് പുറത്തു വന്ന വിവരം. ഇത് കേവലം ഒരു രാഷ്ട്രീയ വിഷയം മാത്രമല്ല, മറിച്ച് സ്ത്രീത്വത്തിന് നേരെയുള്ള കടന്നാ കടന്നുകയറ്റവും ക്രിമിനൽ കുറ്റവുമാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ഒളിച്ചുകളിയാണ്. രാഹുലിനെ സസ്പെൻഡ് ചെയ്തുവെന്ന് കോൺഗ്രസ് നേതൃത്വം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള വെറും നാടകം മാത്രമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. സസ്പെൻഷൻ പ്രഖ്യാപിച്ച വ്യക്തി തന്നെ കോൺഗ്രസിന്റെ ഔദ്യോഗിക വേദികളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും സജീവമായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സസ്പെൻഷൻ നടപടി കടലാസിൽ മാത്രമാണോ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കണം. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാചാലരാകുന്ന കോൺഗ്രസ് നേതാക്കൾ സ്വന്തം എം എൽ എക്കെതിരെ ഇത്രയും നീചമായ ആരോപണം ഉയർന്നിട്ടും അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ്. കുറ്റാരോപിതനായ വ്യക്തിയെ മുന്നിൽ നിർത്തി വോട്ട് ചോദിക്കുവാൻ ഇവർക്ക് എങ്ങനെ സാധിക്കും? ഇത് കേരളത്തിലെ സ്ത്രീകളോടും വോട്ടർമാരോടും കാണിക്കുന്ന വെല്ലുവിളിയാണ്. സ്വന്തം പാർട്ടിയിലെ ഒരു ജനപ്രതിനിധിക്കെതിരെ ഇത്രയും വലിയ ആരോപണം ഉയരുമ്പോൾ അന്വേഷണം പൂർത്തിയാക്കുന്നതുവരെയെങ്കിലും ഇദ്ദേഹത്തെ മാറ്റി നിർത്തുവാനുള്ള ജനാധിപത്യ മര്യാദ കോൺഗ്രസ് കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? അധികാരം നേടാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്ന കോൺഗ്രസിന്റെ അധാർമിക രാഷ്ട്രീയമാണ് ഇതിലൂടെ വെളിവാക്കുന്നത്. അതുകൊണ്ട് ഈ കപട നാടകം അവസാനിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ നടപടി മാതൃകാപരമായി കോൺഗ്രസ് സ്വീകരിക്കണം. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്ന് അദ്ദേഹം മാറുകയോ മാറാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന കോൺഗ്രസിന്റെ പിന്നെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. അദ്ദേഹം മാറാതിരിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല പിന്നെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. കാരണം ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ജനമധ്യത്തിൽ ഇറങ്ങി തിരി ചെല്ലുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തന്നെ അത് എങ്ങനെ വേണം അത് അതിനെ സ്വീകരിക്കേണ്ടത് എന്ന് സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ തീരുമാനിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇടയ്ക്ക് മിനിസ്റ്ററും രാഹുലും ഒന്നിച്ച് വേദി പങ്കിട്ടത് വലിയ ചർച്ചയായിരുന്നു.
അത് ശരിയാണ്. അതായത് നമ്മുടെ കുട്ടികളുടെ ശാസ്ത്രമേളയുടെ സംസ്ഥാന ഉദ്ഘാടന വേദിയിലാണ് ഞങ്ങൾ ഒരുമിച്ചുണ്ടായത്. ആ വേദിയിൽ നിന്ന് രണ്ടു മൂന്ന് മാർഗങ്ങളാണ് ഉള്ളത്. ഒന്നേ, അദ്ദേഹത്തിന് ഇറക്കി വിടണം. ഇറക്കി വിട്ടാൽ അത് ബലം പ്രയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോണം. അങ്ങനെ പോയാൽ അതായത് പിന്നെ നമ്മുടെ ശാസ്ത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങ് അലങ്കോലപ്പെടും. അവിടെ വന്നിരിക്കുന്ന കുട്ടികളാകെ പിന്നെ ഇതെന്താ സംഭവിക്കുന്നത് എന്നുള്ള നിലയിൽ ആകെ അസ്വസ്ഥരായി അവരുടെ ഒരു മാനസികാവസ്ഥ വല്ലാത്ത നിലയിലാണ്. അത്തരത്തിലുള്ള ഒരു ഒരു വേദിയാക്കി അതിനെ മാറ്റാൻ ഉദ്ദേശിച്ചില്ല. അതുകൊണ്ടാണ് പിന്നെ ഉദ്ഘാടനം നടത്തിയ വേദി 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 പങ്കിട്ടത്.
കുട്ടികളെ ഓർത്താണ് മിനിസ്റ്റർ ഇറങ്ങി പോരാതിരുന്നത്.
അതെ.
പലയിടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പല കമന്റുകളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഡോക്ടർ പി സരിന്റെ ഫേസ്ബുക്ക് നോക്കുകയായിരുന്നു. അദ്ദേഹം ഇട്ടൊരു പോസ്റ്റ് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെയാണ് പറയുന്നത്: കോൺഗ്രസുകാരായ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും പരീക്ഷിക്കാവുന്ന ചില ചികിത്സാ രീതികൾ എന്ന് പറഞ്ഞുകൊണ്ട് ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്ന സിനിമയിലെ ഒരു സീൻ, ആ സീൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, അതിന്റെ ഒരു ഒരു ക്ലിപ്പാണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. അപ്പോ ഇതൊക്കെ കൈവശം ഉണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് ഡോക്ടർ പി സരിനൊക്കെ പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ രീതിയിൽ തന്നെ എന്തോ പ്രശ്നമുണ്ടെന്നാണ് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ടിയിലുള്ള പല സ്ത്രീകൾ പോലും ഈ ഒരു വിഷയത്തിൽ ആ ഇരക്കൊപ്പം നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. തീർച്ചയായും അങ്ങനെയുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടത്. ഇങ്ങനെ ഒരു വിഷയം വന്നിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ നിൽക്കേണ്ടത് ഇത്തരത്തിൽ ഇരക്കൊപ്പം തന്നെയായിരിക്കണം. വേട്ടക്കാരൻ എത്ര വലിയ മനുഷ്യനായാലും വേട്ടക്കാരനെതിരെ നിൽക്കാൻ നമുക്ക് കഴിയണം. അതാണ് നമ്മളൊക്കെ എടുക്കേണ്ട നിലപാടെന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ വ്യക്തി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെയായി കുറെ ഗിമ്മിക്ക് റീൽസ് ഒക്കെ ആയി രംഗത്തേക്ക് വരികയായിരുന്നു. കുറെ നടിമാരൊക്കെ ആയിട്ട് നിന്നുകൊണ്ട് റീൽസ് ഒക്കെ ഇട്ട് സ്ത്രീകൾക്കൊക്കെ എന്റെ ഒപ്പം നിൽക്കാൻ ഒരു പേടിയില്ല, ഇവർക്കൊക്കെ എന്നെ വലിയ ഇഷ്ടമാണെന്ന രീതിയിലുള്ള ഒരു സംഭവമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തുന്നതിനിടയിലാണ് അവസാനം കുട്ടിമാമ ഞെട്ടിമാമ എന്ന മട്ടിൽ ചാനലുകളൊക്കെ ആ സംഭവം പുറത്തുവിട്ടത്. ഇപ്പൊ മൊത്തത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന മൂപ്പരുടെ ഫാൻസ് അസോസിയേഷനിലെ നമ്മുടെ സൈബർ കൂട്ടങ്ങൾ ഇനിയിപ്പോ ഇന്നു മുതൽ പണി വീണ്ടും ആരംഭിക്കും. പലർക്കെതിരെയും തെറിയഭിഷേകങ്ങൾ പറഞ്ഞുകൊണ്ടും പലരെയൊക്കെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടും ഒക്കെ ഇനി പലരും ഈ പറയുന്ന അവരുടെ സ്ഥിരം സ്വഭാവമെടുത്ത് രംഗത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും സത്യത്തെ അധിക നാൾ ഇങ്ങനെ മൂടി വെക്കാൻ കഴിയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.